ഈ തിരുവനന്തപുരത്ത് ചലച്ചിത്രമേള, അന്താരാഷ്ട്ര ചലച്ചിത്രമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചലച്ചിത്രമേള നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് 19 സിനിമകൾ ഇവിടെ അവതരിപ്പിക്കാൻ പാടില്ല. അതിന് അടിസ്ഥാനമായിട്ട് അവരെടുത്തത് ഈ പാലസ്തീൻ ജനത ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ലോകത്തിനുമുള്ള ഒരു ഗൗരവമായ പ്രശ്നമാണ്. അതുമായി ബന്ധപ്പെടുന്ന സിനിമകൾ ഉൾപ്പെടെ 19 സിനിമകൾ, അതാണ് അടിസ്ഥാനം. 19 സിനിമകൾ ഒഴിവാക്കുക, അവതരണാനുമതി നിഷേധിക്കുക എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാടിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിഷേധിക്കുന്നു. മാത്രമല്ല, ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് റദ്ദ് ചെയ്തിട്ടുള്ള ഈ സിനിമകൾ പ്രദർശിപ്പിക്കുക എന്നുള്ള നിലപാടിലേക്കാണ് പോകേണ്ടത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും അതുപോലെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും സ്വതന്ത്രമായി ഇടപെടാനും നിലപാടുകൾ സ്വീകരിക്കാനും സാധ്യമാകാത്ത നിലയിലേക്കാണ് ഈ മേഖലയിലെ കേന്ദ്ര ഗവൺമെന്റിന്റെ നിയന്ത്രണം വരുന്നത്. ഈ കാര്യങ്ങളും ഞങ്ങൾ മുമ്പോട്ട്. അപ്പോൾ ഈ മൂന്ന് പ്രമേയങ്ങൾ, ഈ പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രശ്നം, വോട്ടർ പട്ടിക പരിഷ്കരണം, ഈ ചലച്ചിത്ര മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള കേന്ദ്ര വിലക്ക്, ഇതിൽ ഈ വിഷയങ്ങളെല്ലാമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് വ്യക്തമാക്കുന്ന പ്രമേയങ്ങളും ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന സമിതി അംഗീകരിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം ജനുവരി ആദ്യ ആഴ്ച ചേരുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ മറ്റു വിശദാംശങ്ങളെല്ലാം ചർച്ച ചെയ്യാം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കണ്ടിട്ടുള്ളത്.